ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും കഥച്ചെപ്പിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കഥച്ചെപ്പിലൂടെ പറയുന്നത് വിനായക ചതുർത്ഥിയെ കുറിച്ചാണ്. ആരാണ് വിനായകൻ എന്ന് കൂട്ടുകാർക്കറിയാമോ? ഹിന്ദു മതപ്രകാരം ഗണങ്ങളുടെ അധിപനായിട്ടാണ് ഗണപതിയെ കണക്കാക്കുന്നത്. ഗണപതി, ഗണേശൻ, വിഘ്നേശൻ എന്നിങ്ങനെയും അറിയപ്പെടുന്നു. ഏതൊരു നല്ല കാര്യം തുടങ്ങുന്നതിനും ഹിന്ദുക്കൾ ഗണേശനെ ആരാധിച്ചു വരുന്നു. കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കുമ്പോൾ ആദ്യം നാവിലും കൈകളിലും കുറിക്കുന്നത് ഗണപതി മന്ത്രമാണ്. വടക്കേ ഇന്ത്യയിൽ ഗണേശ ആരാധന കൂടുതലായിട്ടുള്ളത്. പരമശിവന്റെയും പാർവതി ദേവിയുടെയും പ്രഥമ പുത്രനാണ് ഗണപതി എന്നാണ് ഐതിഹ്യം. ബുദ്ധിയുടെയും സിദ്ധിയുടെയും ഇരിപ്പിടമായി ഗണേശനെ പൂജിക്കുന്നു. ഈ വിനായക ചതുർത്ഥിയുടെ അന്ന് ചന്ദ്രനെ കാണാൻ പാടില്ലെന്നാണ് പറയുന്നത്. എന്താണെന്ന് കൂട്ടുകാർക്കറിയാമോ? ഇതിനു പിന്നിൽ ഒരു കഥയുണ്ട്. ഈ വിനായക ചതുർത്ഥിയുടെ അന്നാണ് നമ്മുടെ ഗണേശന്റെ പിറന്നാള്. അന്ന് അദ്ദേഹത്തിന്റെ ജന്മദിനമായതുകൊണ്ട് മാതാവും പിതാവും അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട മോദകമുണ്ടാക്കി നൽകി. സന്തോഷത്താൽ ആനന്ദ നൃത്തം വെച്ച് വയറ് നിറയെ മോദകവും കഴിച്ച് ഗണപതി മൂഷിക വാഹനത്തിൽ കയറി യാത്രയായി. ഈ സമയം ആനന്ദത്തിൽ മതിമറന്ന മൂഷികൻ ഒരു പാമ്പെതിരെ വരുന്നത് കണ്ട് ഭയന്നു. പെട്ടെന്ന് എന്തു പറ്റി? പാമ്പ് ഓടി അങ്ങ് പോയി. പക്ഷേ മൂഷികന്റെ പുറത്തിരുന്ന ഗണപതി ഭഗവാൻ അടി തെറ്റി താഴേക്ക് വീണു. വായ വരെ മോദകം നിറച്ചിരുന്ന ഗണപതി ഭഗവാന്റെ വായിൽ നിന്ന് മോദകമെല്ലാം തെറിച്ചുപോയി. അദ്ദേഹം എന്തു ചെയ്തു? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയതിന് ശേഷം പതിയെ ആ താഴെ വീണ മോദകങ്ങളെല്ലാം പെറുക്കി വീണ്ടും വായിലാക്കി. ആരും കണ്ടില്ല എന്നാണ് നമ്മുടെ ഗണപതി ഭഗവാൻ കരുതിയത്. അതേസമയം ആകാശത്ത് ചിരിച്ചുകൊണ്ട് ഒരാൾ നിപ്പുണ്ടായിരുന്നു. ആരാണെന്നറിയാമോ? ചന്ദ്രൻ. ചന്ദ്രൻ എന്തു ചെയ്തു? കണക്കറ്റ് ഗണപതി ഭഗവാനെ കളിയാക്കി. കളിയാക്കല് കണ്ട് സഹിക്കാൻ ഗണപതി ഭഗവാന് കഴിഞ്ഞില്ല. അദ്ദേഹം എന്തു ചെയ്തു? തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇന്നേ ദിവസം എന്നെ കളിയാക്കി മനസ്സ് വിഷമിപ്പിച്ചതിനാൽ ഇന്നേ ദിവസം ആരും നിന്നെ കാണാതാവട്ടെ, കണ്ടവർക്കൊക്കെ പേരുദോഷമുണ്ടാകട്ടെ, ഇങ്ങനെ ചന്ദ്രഭഗവാനെ ശപിച്ചു. അന്ന് മുതലാണത്രേ വിനായക ചതുർത്ഥി ദിനത്തിൽ ആരും ചന്ദ്രനെ നോക്കാത്തത്. ഈ ഗണേശ ചതുർത്ഥി ദിനത്തിൽ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ ചന്ദ്രനെ ദർശിച്ചതിനാലാണ് അദ്ദേഹത്തിന് വിലപിടിപ്പുള്ള സ്യമന്തകം എന്ന രത്നം മോഷ്ടിച്ചു എന്ന ചീത്തപ്പേരുണ്ടായതെന്ന് പറയപ്പെടുന്നു. കൂട്ടുകാർക്കെല്ലാവർക്കും അപ്പൊ വിനായക ചതുർത്ഥി എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ നാളെയാണ് വിനായക ചതുർത്ഥി. ആരും ആകാശത്തേക്ക് നോക്കി ചന്ദ്രനെ കാണാൻ നിൽക്കണ്ട കേട്ടോ. കൂട്ടുകാർക്കെല്ലാവർക്കും ഈ കഥ ഇഷ്ടമായോ? പുതിയ കഥയുമായി ഉടൻ വീണ്ടും കാണാം. ടാറ്റാ.